Hello, welcome back to my channel. അപ്പോൾ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ഒരു കുക്കിംഗ് വീഡിയോ ഒന്നും ആയിട്ടല്ല. നമ്മൾ പുറത്തൊന്ന് പോയിട്ട് ഭക്ഷണം കഴിക്കാമെന്ന് വിചാരിച്ചു. അതായത് രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ വേണ്ടിയിട്ട് ദുബായിലുള്ള ഒരു ഗോൾഡ് സൂക്കിലുള്ള ഒരു റെസ്റ്റോറൻറ്റിലേക്കാണ് കേട്ടോ പോയത്. അപ്പോൾ അവിടെ പോയപ്പോൾ എനിക്ക് ആ ആംബിയൻസ് എല്ലാം നല്ല ഇഷ്ടപ്പെട്ടു. അപ്പോൾ അത് ഞാൻ വിചാരിച്ചു നിങ്ങളോടും കൂടി ഒന്ന് ഷെയർ ചെയ്യാമെന്ന്. ഗോൾഡ് സൂക്കിന് അകത്തുള്ള ഇപ്പോൾ റെസിഡൻസൊക്കെ ഉള്ള, അതായത് ഒത്തിരി പേര് ഗസ്റ്റുകളൊക്കെ വന്നിട്ട് നിൽക്കുന്ന ഒരു ഹോട്ടലിൻ്റെ താഴെയുള്ളൊരു റെസ്റ്റോറൻ്റാണ്. അപ്പോൾ അതിൻ്റെ പേര് ഞാൻ ഇതിൽ നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ടാവും കേട്ടോ. ഇതൊരു പ്രൊമോഷൻ വീഡിയോ ഒന്നുമല്ല. അമ്പ റെസ്റ്റോറൻറ്റ് എന്ന് പറഞ്ഞിട്ടുള്ള റെസ്റ്റോറൻ്റാണ്. പിന്നെ വെജിറ്റേറിയൻ ആണ്, വെജിറ്റേറിയൻ റെസ്റ്റോറൻറ്റ്. അപ്പോൾ നമ്മൾ ബ്രേക്ക്ഫാസ്റ്റിനൊക്കെ ആയിട്ട് നമ്മൾ സാധാരണ കഴിക്കുന്നത് എല്ലാ ഐറ്റംസും ഉണ്ടായിരുന്നു. എല്ലാ ഐറ്റംസും എന്ന് പറഞ്ഞാൽ കുറേ നോർത്ത് ഇന്ത്യനും സൗത്ത് ഇന്ത്യനൊക്കെ ആയിട്ടുള്ള മീൽസായിരുന്നു. അപ്പോൾ അതിൻ്റെ ഉൾഭാഗമൊക്കെ കാണാൻ, അതിൻ്റെ ഇൻറ്റീരിയറൊക്കെ കാണാൻ ഒത്തിരി നല്ല ഭംഗിയുണ്ട്, നല്ല ആംബിയൻസാണ്. പിന്നെ കാം ആൻഡ് ക്വയറ്റ് നല്ല ഒരു വ്യൂ ഒക്കെ ഉള്ളൊരു സ്ഥലത്തായിരുന്നു. നമ്മൾ നേരത്തെ ചെന്നതുകൊണ്ടായിരിക്കും ഒരുപാട് ആൾക്കാരൊന്നും ഉണ്ടായിരുന്നില്ല. പക്ഷേ ഞാൻ വിചാരിച്ചു ജസ്റ്റ് അതൊക്കെ ഒന്ന് റെക്കോർഡ് ചെയ്തിട്ട് നിങ്ങൾക്ക് കാണിക്കാൻ കേട്ടോ. അങ്ങനെ നമ്മൾ നോർമലി നമുക്ക് എന്നും പറയുന്ന പോലെ തന്നെ ഒരു ആൾ നെയ് റോസ്റ്റ്, പിന്നെ എന്താണ് ഒരു ബോംബെ മസാല ദോശ, അങ്ങനെ പിന്നെ വട, പിന്നെന്താണ് ചോളി ബട്ടൂര കിട്ടിയില്ല കേട്ടോ. ബട്ടൂര ഓർഡർ ചെയ്തപ്പോൾ അത് കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ പിന്നെ എന്താ പൂരിയും പിന്നെ ചോളി ബട്ടൂരൊക്കെയാണ് ഓർഡർ ചെയ്തത്. പിന്നെ കോഫി. അപ്പോൾ അതാണ് കണ്ടോ അവർ കൊണ്ടുവന്ന രീതികളും പിന്നെ സെർവ് ചെയ്ത രീതികളും ഒക്കെ ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. പക്ഷെ നമ്മൾ വിചാരിക്കും ഹോട്ടലിൻ്റെ ഇതൊക്കെ കണ്ടിട്ടുണ്ടെങ്കിൽ ഭയങ്കര ഹൈ റേറ്റൊക്കെ ആയിരിക്കും എന്ന് നമുക്ക് തോന്നിയിട്ടുണ്ടായിരുന്നു കേട്ടോ പുറത്തുനിന്ന് കാണുമ്പോൾ. സാധാരണ നമ്മൾ ഓരോ ഹോട്ടലിലൊക്കെ പോകുന്ന ആ ഒരു റേഞ്ചൊക്കെ തന്നെയുള്ളൂ. പക്ഷേ നല്ല ടേസ്റ്റുള്ള ഫുഡായിരുന്നു കേട്ടോ, നല്ല ടേസ്റ്റാണ്. പിന്നെ അവരെ കൊണ്ടുവരുന്ന രീതിയും പിന്നെ അവർ എന്താ പറയുക അവിടുത്തെ ആ റെസ്റ്റോറൻറ്റിൻ്റെ ഉൾഭാഗമൊക്കെ ഉള്ള ഒരു ആംബിയൻസ് ഉണ്ടല്ലോ, ഭയങ്കര ഒരു നമുക്ക് നല്ലൊരു വൈബാണ് കേട്ടോ. അപ്പോൾ അറിയാത്തവരൊക്കെ ഒന്ന് പോയിക്കോളൂ കേട്ടോ, കാരണം നമുക്ക് അഫോർഡബിളാണ്, അതാണ് മെയിനായിട്ട് പറയാനുള്ളത്. അപ്പോൾ ഏത് സാധാരണക്കാരനും പോയിട്ട് കഴിക്കാം എന്നാണ് എൻ്റെ ഒരു അഭിപ്രായം കേട്ടോ. അതായത് ഒരു 10 ദിർഹംസ് പോലും ആവുന്നില്ല നമുക്കൊരു എന്താ പറയുക ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കുമ്പോൾ. അപ്പോൾ അതാ ഞാൻ ഓർഡർ ചെയ്തിട്ടുള്ളതാ, നല്ല പ്രസൻറ്റ് ചെയ്തിട്ടൊക്കെ കണ്ടോ ഇങ്ങനെ കൊണ്ടുവന്ന് വരുമ്പം അതിനകത്ത് ഇങ്ങനെ കറികളും ഒക്കെ വെച്ചിട്ടാട്ടോ കൊണ്ടുവന്നിട്ട് ചട്ടിനിയും സാമ്പാറൊക്കെ അടിപൊളി ടേസ്റ്റ് എന്ന് പറഞ്ഞാൽ ശരിക്കും ഞാനൊക്കെ എപ്പോഴും എന്താ പറയുക റെസ്റ്റോറൻറ്റിൽ പോയി കഴിച്ചിട്ടുണ്ടെങ്കിൽ ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ അത് അപ്പം തന്നെ പറയും, ഇഷ്ടപ്പെട്ടാൽ നല്ല ഇഷ്ടപ്പെട്ടു എന്ന് പറയും. അങ്ങനെ വെറുതെ ചുമ്മാ അങ്ങ് ഈ ടേസ്റ്റ് ഉണ്ട് ടേസ്റ്റ് എന്ന് പറയാറില്ല. അപ്പം എനിക്ക് ഈ സാമ്പാറൊക്കെ ഒരുപാട് ഇഷ്ടമായി. ചട്ടിനി ഓക്കെ ഓക്കെ, അതായത് ഒരു ചട്ടിനി കേട്ടോ, ഒരു സ്വീറ്റായിരുന്നു, അതെനിക്ക് അത്ര ഇഷ്ടപ്പെട്ടില്ല. അതായത് അത് ഷുഗർ ആഡ് ചെയ്ത പോലെയൊക്കെ തോന്നിയിട്ടുണ്ടായിരുന്നു. പക്ഷേ മറ്റേ ചട്ടിനിയും സാമ്പാറും ഒക്കെ നല്ല വറുത്തരച്ച സാമ്പാറൊക്കെ, അതായത് നമ്മളൊരു കേരള സ്റ്റൈലെന്നും പറയാൻ പറ്റില്ല, നോർത്ത് ഇന്ത്യൻ സ്റ്റൈലെന്നും പറയാൻ പറ്റില്ല. എന്തായാലും നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. അപ്പോൾ നിങ്ങൾ കണ്ടു. പിന്നെ കോഫി ഇതൊക്കെ പറഞ്ഞ് ഞങ്ങൾ അങ്ങനെ കുറേ സമയം കൊണ്ടുവരാൻ കുറേ ടൈമൊക്കെ എടുത്തിരുന്നു. പക്ഷേ നമുക്ക് ഇങ്ങനെ ഫ്രീ ടൈമൊക്കെ ഉള്ളതുകൊണ്ട്, സൺഡേ അല്ലേ, ലീവ് ദിവസമൊക്കെ ആയതുകൊണ്ട് അങ്ങനെ കുറച്ച് റിലാക്സ് ചെയ്തിട്ട് അങ്ങനെ പോയത്. അങ്ങനെ പ്രത്യേകിച്ചൊന്നുമില്ല. പിന്നെ ഞങ്ങൾ ദുബായിലൊക്കെ ഒന്ന് ഇങ്ങനെ കറങ്ങി തിരിഞ്ഞൊക്കെ ഇങ്ങനെ വന്നു. അപ്പോൾ ആ വിശേഷം നിങ്ങളോടൊന്ന് പങ്കുവെക്കാന്ന് വെച്ചാൽ ഒത്തിരി നാളായല്ലോ വീഡിയോ ഒക്കെ ഇതാക്കണ്ട. അപ്പോൾ അതിൻ്റെ ബില്ലൊക്കെ ഞാൻ കാണിക്കുന്നുണ്ട്. അപ്പോൾ ഇതാണ് റേറ്റ് കേട്ടോ. ഇത് പ്രൊമോഷൻ വീഡിയോ ഒന്നുമല്ല. അപ്പോൾ ഇനിയും പുതിയ പുതിയ റെസിപ്പിയുമായിട്ടോ പുതിയൊരു വീഡിയോയുമായിട്ട് അടുത്തൊരു വീഡിയോ കാണും വരെ ബൈ.